ധോണി ഫാമിൻ്റെ ഉള്ളിലാണ് കേട്ടാ. പാർസൽ കൊടുക്കാൻ വന്നാണ്. ഒരറ്റം എത്തി ഞങ്ങൾ എത്തുമ്പോൾ. അവന്മാർക്ക് പാർസൽ കൊടുക്കാൻ വന്നാണ് കേട്ടാ. ഇതേണ്ട എൻ്റെ വണ്ടി. ഞങ്ങളൊരു എവിടെന്ന് പറയാ, നമ്മുടെ കടയിൽ നിന്ന് എത്ര ദൂരമെന്നറിയോ? അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ സ്ഥലം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇനി മുതലുള്ള നമ്മുടെ ക്യാമറാമാൻ ഇതാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക അല്ലേ? എന്നാ പിടിക്ക്. ഉമ്മാനെ കാണിക്കരുത് കേട്ടോ. ഉമ്മാനെ കാണിക്കല്ലേ, കാണിക്കരുത്. വണ്ടി തിരിക്കട്ടെ കേട്ടോ. പറയ്, വർത്താനം പറയ്. ഉമ്മാനെ കാണിക്കണ്ട, വണ്ടി തിരിക്കട്ടെ.
ഇതാണ് എനിക്കൊരു.
വാ, കയറി വാ. കാണിക്കണ്ട പറഞ്ഞു. ഫ്രണ്ടിൽ കയറി. ആക്സിലേറ്ററിൽ പിടിക്കാണ്ട് കയറണേ. കയറി. ആക്സിലേറ്റർ പിടിക്കണ്ടെന്നാ പറഞ്ഞു, അതില് പിടിക്കണ്ട. ഇപ്പൊ പോയിണ്ടാവും രണ്ടാളും കൂടെ. അപ്പൊ വർത്താനം പറയ്. അപ്പൊ നമുക്ക് നമ്മുടെ ധോണി ഫാം കാണാട്ടാ. ഞങ്ങളെ ഇങ്ങോട്ട് വരാൻ കിട്ടുന്ന ഒരവസരം പോലും ഞങ്ങൾ പാഴാക്കാറില്ല കേട്ടാ. കാരണം എന്താന്ന് വെച്ചാൽ ഇവിടേക്ക് വിസിറ്റേഴ്സ് അലൗഡ് അല്ല. പണ്ടൊക്കെ വിസിറ്റേഴ്സ് ഉണ്ടെങ്കിൽ കൂടെ ഇപ്പൊ വിസിറ്റേഴ്സ് അലൗഡ് അല്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഈ അറ്റം വരെ വരാൻ കിട്ടിയ ചാൻസ് ഞങ്ങൾ മുതലാക്കുകയാണ് കേട്ടോ. വഴിയൊക്കെ താറുമാറാണ്.
അല്ല പൊന്നോ.
അതാ പഠിച്ചോനെ, ഫോണ് താഴെ ഇടല്ലേ കേട്ടോ. ചിക്കു വർത്താനം പറയേ,
ഇതാണ് നമ്മുടെ ഹോസ്റ്റലിന്റെ
പറയ്. ഫോണ് നേരെ പിടിക്ക ക്യാമറാമാനെ. തലയും മറിച്ച് ഫോണും മറിച്ച് എൻ്റെ കണ്ണ് മറിക്കുന്നു. വഴിയെടുക്ക്, വഴിയിലേക്ക് നേരെ ക്യാമറ പിടിക്ക്.
അമ്മേ.
ക്യാമറ നേരെ പിടിക്കും മേനോനെ. നേരെ നേരെ സ്ട്രൈറ്റ് പിടിക്കും, ഇങ്ങനെ അങ്ങനെ പിടിക്കും. വഴി കാണണം കേട്ടാ. ഇതാ കണ്ട കണ്ട അതുപോലത്തെ പ്രാവിനെയാണ് നമുക്ക് അന്ന് കിട്ടിയത് കേട്ടാ. ഇതാണ് അരിപ്രാവ് എന്ന് പറയണത് അല്ലേ?
എവിടെ?
ഇതാണ്ടതാ റോട്ടിലൊക്കെ പറന്നുപോയി.
ആ, അതാ.
എന്ത് ഭംഗിയാന്നറിയോ ഈ സ്ഥലങ്ങൾ കാണാന്.
ഇനിയും നിറയെ ദൂരമുണ്ടോ?
ഇന്ന് എന്തായാലും പാർസൽ കൊടുക്കാൻ വൈകിയതിന് കാര്യം ഉണ്ടായിട്ടാ. അല്ലെങ്കിൽ ഇന്നലെയൊക്കെ നേരത്തെ പാർസൽ കൊടുത്തയച്ചു. ഇന്ന് വൈകിയത് കാരണമാണ് ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയത് അല്ലേ? അല്ലേ ചിക്കോ?
അല്ലെങ്കിൽ ഞങ്ങളവിടെ അത് കേറാൻ വിടില്ല.
നമ്മളിൽ നേരെ പിടിക്കേ. ഫോണിൽ നോക്ക്, നീ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഭംഗിയായിട്ട് കാണുന്നുണ്ടോ നോക്ക്.
നിങ്ങൾ ഈ കുലുക്കിയെ കണ്ടിരുന്ന പിന്നെ അങ്ങനെ ഫോണ് കാണുക.
അപ്പൊ കുലുക്ക് പറഞ്ഞ റോഡ് കേടായത് കുലുങ്ങാണ്ടിരിക്കുവോ? നേരെ അതൊക്കെ അവിടെ പാടം കാണിച്ചു കൊടുക്കാം. അങ്ങനെ അതാ മയിലെന്താ ഒച്ചയിടണേ, ആ വെള്ളം കാണിച്ചു കൊടുക്കുഞ്ഞേ.
ഇതാ വെള്ളം കണ്ടതാ.
നമ്മുടെ ക്യാമറാമാനും ശരിയല്ല കേട്ടാ. ആ വെള്ളമൊക്കെ കാണിച്ചു തരാൻ പറയുമ്പോ കാണിച്ചു തരണില്ല.
ഇതാണ് നമ്മുടെ
അതൊക്കെ ആ ചുവപ്പ് കളർ പുല്ല് കാണിച്ചു കൊടുക്കുക. ഇതൊക്കെ ചുവപ്പ് കളറിലെ പുല്ല് എന്ത് ഭംഗിയാണ് അവിടെ കാണാന്. കണ്ടാ ചുവന്ന നിറത്തില്.
ബീട്രൂട്ടിന്റെ കളർ അല്ലേ? റിസർച്ച് ട്രയൽ പ്ലോട്ട് എന്നാണ് അതിൽ അവിടെ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. അതമായി മനതാരിൽ
ഞാനിൽ മനതായി
നേരെ വഴി പിടിക്ക്. ഒഴിയുന്ന സംസം സഭമരമാ. ഈ തൊടി കാണിച്ചിട്ട് നിൽക്കും. ഫാമിന്റെ ഉള്ളിൽ ഒരു മയില് നിൽക്കുന്നുണ്ട് അവിടെ.
ആകിതിരേ ആകിലിലേ സയമർ എനിക്ക് മുഴുവൻ മണി എനിക്ക് മുഴുവൻ മണി മായ ഇതല്ല.
ഒന്നല്ല, രണ്ട് മയില് നിൽക്കുന്നുണ്ട് കണ്ട. ആ വഴി ഒന്ന് കാണിച്ചു കൊടുക്ക്. നമ്മളിപ്പോ പോകുന്ന വഴി എങ്ങനത്തെ വഴിയാണെന്ന്. ഇന്റെ അല്ലാ കാത്തോളേ. അമ്മേ വഴുക്കു. അസല് വഴിയാണത്. ട്രാക്ടർ പോയി പോയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്.
ട്രാക്ടർ ഇതിൽ കൂടെ പോയില്ല.
പിന്നെ അത് നേരെ ഈ വഴി നേരെ മരങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ കറക്റ്റായി പിടിക്ക്. ഈ ഒരു വഴി കൂടെ പോണ സമയത്ത് സത്യം പറഞ്ഞ പേടിയുണ്ട് കേട്ടോ, ആന വരുമോ എന്നുള്ളൊരു പേടി. ഇങ്ങനെയൊക്കെ കാണുന്ന ഒരു അറ്റ്മോസ്ഫിയർ അമ്മോ.
എന്റെ പൊന്നെ, ക്യാമറമാൻ മരിക്കിപ്പോ.
ആ ക്യാമറാമാനെ ക്യാമറ പിടിച്ച് പിടിച്ചിട്ട് മതിയായി എത്ര ക്യാമറാമാനെ. അവിടെ പണിയെടുക്കണ ജസ്റ്റ് ഒന്ന് അങ്ങനെ കാണിച്ചു കൊടുക്ക്. പുല്ല് പണിയെടുക്കണ ആൾക്കാര് കണ്ടാ.
ഇതൊരു അമ്മ ചിരിച്ചു നിക്കണ്.
എന്നാ വീഡിയോ നിർത്തിക്കോ, ഇനി അവിടെ ആൾക്കാർ കാണാം.
അയ്യോ.
വീഡിയോ നിർത്തിക്കോ.